കുറേയേറെ വസ്ത്രങ്ങൾ തുന്നി വാങ്ങിയതിന് ശേഷം എടുക്കാത്ത കുറെ നാണയങ്ങൾ ഈ സൂഫി ഗുരുവിനെ ഏൽപ്പിക്കുകയാണ്. സൂഫി ഗുരു അത് തിരിച്ചും മറിച്ചും നോക്കി അദ്ദേഹത്തിന് മനസ്സിലായി ഇത് കള്ളനാണയങ്ങളാണ്. എന്നിട്ടും അദ്ദേഹം ഒന്നും സംസാരിക്കാതെ അവയെല്ലാം വാങ്ങി ഭദ്രമായി തന്റെ കയ്യിൽ വെച്ചു. ആഗതനോട് വിനയപൂർവ്വം സന്തോഷത്തോടെ ഇടപെടുകയും അയാളെ യാത്രയാക്കുകയും ചെയ്തു. അയാൾ പോയതിനു ശേഷം എടുക്കാത്ത നാണയങ്ങൾ മുഴുവൻ ഈ സൂഫി ഗുരു തന്റെ ആശ്രമത്തിലെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ ഒരു കുഴിയെടുത്ത് അത് ഭദ്രമായി.